ഹലോ ഗായ്സ്, ഇപ്പോൾ എന്റെ കൂടെ ഗെയിം കളിക്കാൻ താല്പര്യമുള്ളവർ, യൂട്യൂബിൽ വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ കൂടെ കയറി വരാം. ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയുണ്ട് ഗെയിം കളിക്കുന്നത് അവരുടെ വീഡിയോ ഒക്കെ എല്ലായിടത്തും ഞാൻ യൂട്യൂബിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി വരാം. ഇത് എന്റെ സെക്കൻഡ് അക്കൗണ്ടാണ്. മറ്റേ അക്കൗണ്ട് ഇന്നലെ ഗെയിം കളിക്കാൻ ആരും ഇല്ലാഞ്ഞുകൊണ്ട് അത് മൊത്തം 5 മണിക്കൂർ കഴിഞ്ഞ് കട്ടായി. ഞാനത് ഓണാക്കി തന്നെ വെച്ചുകൊണ്ടിരുന്നു, ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ട് ആരും വന്നില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഗെയിമിംഗ് ID ഞാൻ താഴെ കൊടുത്തേക്കാം. നാളെ നമ്മൾ മറ്റേ അക്കൗണ്ട് കയറുന്നതായിരിക്കും. ഇത് ഇപ്പോൾ 5 മണിക്കൂർ ഞാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓണാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറി വരുന്നേ കയറി വാ, നമുക്ക് ഒരുമിച്ച് വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിടാം. പിന്നെ ഇതിന്റെ ഗെയിമിംഗ് ID ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് സെക്കൻഡ് അക്കൗണ്ടാണ്. ഇത് വലിയ സംഭവമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, കളിക്കാൻ പറ്റിയ അക്കൗണ്ട് തന്നെയാണ്. എനിക്ക് അതിൽ കൂടുതലും കില്ല് കുറവാണ് കിട്ടുന്നത്. ഇതിനകത്ത് കൂടുതലും കില്ല് എനിക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. സെക്കൻഡ് അക്കൗണ്ടിൽ കില്ല് കൂടുതൽ കിട്ടുന്നുണ്ട്, ഫസ്റ്റ് അക്കൗണ്ടിൽ എനിക്ക് കില്ല് കുറവാണ്. കില്ല് ഒന്നോ രണ്ടോ കിട്ടിയാലായി. പക്ഷേ ഇതിനകത്ത് ഞാൻ കൂടുതലും ഹിന്ദിക്കാരോടാണ് കളിക്കുന്നത്, ഹിന്ദിക്കാരേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം എനിക്ക് അത്രയും കില്ല് കിട്ടുന്നത്. അതെന്താ സംഭവം എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ അക്കൗണ്ടിന്റെ ഗെയിമിംഗ് ID ഞാൻ കൊടുത്തേക്കാം.